രാഹുൽ, ഒരു വാർത്ത വായിക്കാം. പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളുടെ ഷർട്ട് അഴിപ്പിച്ച് പ്രിൻസിപ്പളിന്റെ ശിക്ഷ. സംഭവം നടന്നിരിക്കുന്നത് ജാർഖണ്ഡിലെ ധൻബാദിലാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിന്റെ അവസാനത്തെ ദിവസം നമുക്കറിയാം സെൻഡ് ഓഫ് എന്ന് പറയുന്ന ദിവസം അവര്, അതെ തീർച്ചയായും നമുക്ക് സ്കൂൾ വിട്ടു പോകുന്നതിന്റെ സങ്കടവും എന്നാലും എല്ലാവരും ഒത്തുകൂടിയ സന്തോഷവും എല്ലാം നിറയുന്ന ഒരു ദിവസമാണ്.
അതെ, ഇന്നെല്ലാവരും ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്.
അന്ന് ഈ സ്കൂളിലെ കുട്ടികൾ തീരുമാനിക്കുകയാണ് നമുക്ക് അന്ന് പെൻ ഡേ ആയിട്ട് ആഘോഷിക്കാം. നമ്മള് നമ്മളിവിടെ നാട്ടിൽ തന്നെ കാണാറുണ്ട് എല്ലാവരും ഷർട്ടിൽ ഇങ്ങനെ പേരുകളൊക്കെ എഴുതുക, അല്ലെങ്കിൽ thank you, അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ മെമ്മറീസ് ഒക്കെ ഷെയർ ചെയ്യുന്ന
നമ്മൾ തന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ഒന്നുകൂടെ വീണ്ടും പഠിക്കാൻ പോയിരുന്നെങ്കിൽ എന്ന് ഇതൊക്കെ കാണുമ്പോൾ
പഠിക്കാൻ. അതെ, അങ്ങനെ ഏറ്റവും കൂടുതൽ മെമ്മറീസ് ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ് ഈ ദിവസം. ഒരു സ്കൂളിൽ, ജാർഖണ്ഡിലെ ഒരു സ്കൂളിൽ നടന്ന വിചിത്രമായ ഒരു ശിക്ഷാരീതിയാണ് ഈ വാർത്ത പറഞ്ഞു വെക്കുന്നത്. സംഭവം ഈ പെൻഡേ ആഘോഷിച്ച് കുട്ടികൾ ഈ ഷർട്ടിലെല്ലാം പെന്നുകൊണ്ട് എഴുതിയപ്പോ ഇതിൽ കലി പൂണ്ട അവിടുത്തെ പ്രിൻസിപ്പൾ ചെയ്തത് പെൺകുട്ടികളടക്കമുള്ള ആ സ്കൂളില് ഈ കുട്ടികളുടെ എല്ലാം ഷർട്ട് ഊരിപ്പിച്ചു അദ്ദേഹം. ഏ എന്നിട്ട് ആ അതിന്റെ മുകളിലുള്ള കോട്ട്, ഈ കോട്ട് ഇട്ടിട്ടാണ് ഇവര് വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നത് ഷർട്ട് ഇടാതെ. ഇത് വിചിത്രമായിട്ടുള്ള നമ്മുടെ സ്വന്തം ഇന്ത്യയിൽ നടന്ന ഒരു കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, പത്താം ക്ലാസ്സിൽ പഠിക്കും,
വളരെയേറെ നാണക്കേടാണ്. നമ്മുടെ രാജ്യത്തിന് തന്നെ ഏറ്റവും മോശം ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുന്ന ഇത് കൂട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. സത്യത്തിൽ ആളുകൾ ശ്രദ്ധിക്കുമ്പോൾ എത്രത്തോളം മോശമാണ്. അത് സ്വാതന്ത്ര്യത്തിന് മുമ്പിട്ട് പണ്ടത്തെ കാലങ്ങളിൽ വിധിച്ചിരുന്ന ശിക്ഷാ നടപടികൾ പോലെയൊക്കെയാണ്.
ഒന്ന് ആലോചിച്ച് നോക്ക്, പത്താം ക്ലാസ്സിലെ കുട്ടികൾ, പത്താം ക്ലാസ്സിലെ കുട്ടികൾ പെൺകുട്ടികളെയൊക്കെ സംബന്ധിച്ച് അത്യാവശ്യം പ്രായപൂർത്തിയായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് അത്യാവശ്യം ഫിസിക്കലി എല്ലാം വളർന്നു വന്ന കുട്ടികളാണ്.
അല്ല, പ്രായപൂർത്തി ആവാത്തതിന്റെ പ്രായപൂർത്തി ആവുന്നതിന്റെ അല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കുട്ടിക്ക് സംബന്ധിച്ച് അവനെ വിവസ്ത്രനാക്കി നടത്തിക്കുക എന്ന് പറയുന്നത്, ഇപ്പൊ കോട്ട് എന്തായാലും ഇടണമെങ്കിൽ ഇപ്പൊ ഷർട്ടിന് മേലാണ് കോട്ട് വരുന്നത്. അപ്പൊ സ്കൂളിൽ വെച്ച് തന്നെ ഷർട്ട് ഊരിപ്പിക്കണമെങ്കിൽ കോട്ട് ഊരിയെങ്കിലേ ഷർട്ട് ഊരാൻ പറ്റൂ. അത്രയും വിദ്യാർത്ഥികളെ ഷർട്ട് ഊരിപ്പിച്ചു, അത് പെൺകുട്ടികളെ. ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ, പെൺ എങ്ങനെയാണ് അവർക്ക് അതിന് സാധ്യത? നമ്മൾ കണ്ടിട്ടുണ്ട് സ്കൂളുകൾ അല്ലെങ്കിൽ അധ്യാപകർ എന്നൊക്കെ പറയുന്നത് നമുക്ക് എല്ലാവർക്കും മാതൃകയാകേണ്ട അല്ലെങ്കിൽ നല്ല വഴികൾ കാട്ടിത്തരേണ്ട മനുഷ്യരൊക്കെ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അത്രയും നല്ല ടീച്ചർമാരെ നമ്മുടെ ചുറ്റും നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇത്തരത്തിൽ എങ്ങനെയാ നമ്മൾ പലതരത്തിൽ നമ്മൾ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ വികൃതി കാണിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാതെ വരിക, ഹോംവർക്ക് നമ്മൾ അടിക്കുമായിരുന്നു. ആ അടിക്കുന്ന ടീച്ചർമാർക്കെതിരെ വരെ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന കാലത്താണ് ഇത്തരത്തിൽ നീചമായിട്ടുള്ള, കാരണം നമ്മുടെ നാട്ടിൽ ബാലാവകാശ കമ്മീഷൻ പോലെയുള്ള ഇവരെല്ലാവരും പറയുന്നുണ്ട് കുട്ടികളെ ട്രോമയിലേക്ക് എത്തിക്കരുത്, ഏ അടിക്കുമ്പോൾ വരെ, ഒന്ന് ശകാരിക്കുമ്പോൾ വരെ ട്രോമയിലേക്ക് കുഞ്ഞുങ്ങൾ പോകാമെന്ന് പറഞ്ഞു വെക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സ്വന്തം വസ്ത്രം ഊരിക്കൊണ്ട് നിൽക്കേണ്ടി വരിക, അത്രയും കുട്ടികൾക്ക് നടുവിൽ നിൽക്കേണ്ടി വരിക, അല്ലെങ്കിൽ എല്ലാവരും ഷർട്ട് ഊരുന്നുണ്ട്, പക്ഷെ എങ്ങനെയാണ് ആ കുട്ടി ആ ട്രോമയെ ഓവർകം ചെയ്യാൻ പോകുന്നത്?
അതെ. ഉം. അതെനിക്ക് ആ വാർത്ത വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, വീട്ടിലേക്ക് പോയ മുഴുവൻ കുട്ടികളും കരഞ്ഞുകൊണ്ടാണ് പോയത്. കരഞ്ഞുകൊണ്ട് പോയി വീട്ടിൽ ചെന്ന് ഈ ഒരു വിഷയം പറയുമ്പോഴാണ് വീട്ടുകാർ ഇത് ഇടപെടുന്നത്. കളക്ടർ വരെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കുട്ടികൾ അത്രയും കരഞ്ഞു പോകണമെങ്കിൽ അവർക്കുണ്ടാകുന്ന ഒരു വിഷമം എന്തായിരിക്കും? അതും ഷർട്ട് ഇല്ലാതെ നട റോഡിലൂടെ സ്കൂള് വിട്ട് വീട്ടിൽ ചെല്ലുക എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു
അതെ, ഇപ്പൊ സ്കൂൾ ബസ്സിൽ പോകുന്നവരാണെങ്കിലും ഇനി ക്ലാസ്സിൽ തന്നെ നിൽക്കുന്നവരാണെങ്കിലും ശരി, അത് എത്രത്തോളം അരോചകമാണ്. ഇപ്പൊ ഞാൻ രാഹുലിനോട് പറയുകയാണ്, രാഹുൽ ഇന്നത് ചെയ്യാത്തത് കൊണ്ട് ഇവിടെ ഷർട്ട് ഊരിയിട്ട് ജോലി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലിനെ കൊണ്ട് സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല.
ഒരിക്കലും ഇല്ല.
കാരണം നമ്മൾ ചിലപ്പോൾ കാഷ്വലി നമ്മൾ ചിലപ്പോൾ ഷർട്ട് ഇടാണ്ട് ആണുങ്ങളെ സംബന്ധിച്ച് ഇപ്പോ കാഷ്വലി നടക്കുന്നവരുണ്ടായിരിക്കാം.
അതെ,
അത് അവരുടെ കംഫർട്ട് സോണിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്, നമുക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നില്ലായിരിക്കാം. പക്ഷെ ഒരാൾ ഫോഴ്സ്ഫുള്ളി ആസ് എ പണിഷ്മെന്റ് അത് നമ്മുടെ മേത്ത് ഇമ്പോസ് ചെയ്യുമ്പോൾ അത് എത്രത്തോളം മാരകമാണ് എന്നുള്ളതാണ്.
ഷർട്ട് ഇടാതെ റോഡിൽ കൂടെ നടക്കുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോഴും കേസ് എടുക്കുന്ന നാടാണ് നമ്മുടെ.
അതെ, തീർച്ചയായിട്ടും. ഇവിടെ ഇപ്പോ ക്ഷേത്രങ്ങളിലേക്ക് ഷർട്ടിടാത്തതിനെതിരെ വരെ പ്രശ്നങ്ങൾ നടക്കുകയാണ് നമ്മുടെ കേരളത്തിൽ.
അതെ,
ക്ഷേത്രങ്ങളിലേക്ക് ഷർട്ടിട്ട് പോകണോ ഷർട്ടിടാതെ പോകണോ എന്നുള്ള ചർച്ചകളിലാണ് ഇവിടെ നടക്കുന്നത്. അപ്പോഴാണ് ഒരു വിദ്യാലയത്തിൽ പോയ കുട്ടികളെ കൃത്യം എന്തുകൊണ്ടാണ് വിദ്യാലയത്തിൽ കൃത്യമായി യൂണിഫോമുകൾ വെച്ചിരിക്കുന്നത്? കുട്ടികൾ ഒരു രീതിയിലും എക്സ്പോസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ ധരിക്കരുത്, അല്ലെങ്കിൽ എല്ലാവർക്കും ഇടയിൽ ഒരു യൂണിഫോമിറ്റി ഉണ്ടാകണം, വൾഗറായിട്ടുള്ള രീതിയിട്ട്.
ഒരു യൂണിറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ യൂണിഫോം ഉണ്ടായത്.
അതെ, പിന്നെ ഒരു വൾഗാരിറ്റി വരെ ഉണ്ട് ആരുടെയും വസ്ത്രത്തിൽ പഠിക്കുന്ന ഇടങ്ങളാണ്. അപ്പൊ അതിലേക്കൊന്നും കോൺസെൻട്രേഷൻ പോകാതെ മാന്യമായ രീതിയിലുള്ള വസ്ത്രധാരണം, ഇതൊക്കെയാണ് ഒരു യൂണിഫോം എന്നുള്ളതിന്റെ പിന്നിലുള്ള ഒരു ബേസിക് അജണ്ട എന്ന് പറയുന്നത്. അവിടെയാണ് യൂണിഫോം വേണ്ട, അത് ഊരിക്കളയണം എന്ന് പറയുന്ന അതൊരു പണിഷ്മെന്റ് രീതിയായിട്ട് നമ്മൾ പല വാർത്തകളും കണ്ടിട്ടുണ്ട്. ഈ സാറുമാരെ മറ്റേ പെന്ന് നിലത്തേക്ക് ഇട്ടിട്ട് പെന്നെടുപ്പിക്കുന്ന സാറുമാരെ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു ചർച്ചയിൽ അനുപമയുമായി സംസാരിച്ചപ്പോ അനുപമ പറഞ്ഞിട്ട് അനുപമയുടെ സ്കൂളിൽ അങ്ങനെ ഒരു സാറുണ്ടായിരുന്നു, പെൺകുട്ടികളുടെ അടുത്ത് എത്തുമ്പോൾ പെണ്ണ് നിലത്തേക്കിടും, എന്നിട്ട് പെൺകുട്ടികളോട് പെണ്ണെടുത്തു തരാൻ പറയും.
ഉം.
അപ്പൊ അങ്ങനത്തെ സാറുമാരൊക്കെ വിരളമായിട്ടാണ്, അത് ഒന്നോ രണ്ടോ കുട്ടികൾക്കെതിരെയാണ് അവര്. പക്ഷെ ഇതൊരു സ്കൂളിലെ എത്രയോ കുട്ടികളെ അവർ പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ആദ്യത്തെ ലെവലായിട്ടാണ് പത്താം ക്ലാസ് പരീക്ഷയെ കാണുന്നത് അല്ലെ?
അതെ,
അത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പരീക്ഷയാണ് ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തെ സംബന്ധിച്ച്. ഈ ട്രോമയിൽ എങ്ങനെയാണ് അവർ ആ പരീക്ഷ സുഗമമായി എഴുതുന്നത്?
അല്ല, അവർക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള വിഷമം വളരെ വലുത് തന്നെ ആയിരിക്കും. അത് നമുക്ക് ആ- നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. കാരണം ഒരു കൂട്ടത്തിന് നടുവിൽ എല്ലാവർക്കും ഈ ഒരു ശിക്ഷ വിധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് അന്ധകാലത്ത് നടന്നിരുന്ന
അതെ, ഇന്നത്തെ കാലത്ത് അതൊന്നും നടക്കില്ല. കാരണം ഇന്ന് എങ്ങനെയാണ്?
ഈ ജന്മിമാരൊക്കെ കൊടുത്തിരുന്ന പണിഷ്മെന്റുകളില്ലേ, ഈ ഏ, മേൽ അല്ല മേൽവസ്ത്രമൊക്കെ സമരം വരുന്നതിനൊക്കെ മുമ്പിട്ട് ആ ഒരു രീതിയിലൊക്കെയാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ ഈ തോട്ടത്തിൽ പണിയെടുക്കാൻ, അതെ, നമ്മൾ ചില പഴയകാല സിനിമകളിലൊക്കെ കാണാറുണ്ട് ഈ ജന്മിമാർ അവിടെ ഇരുന്ന് സ്ത്രീകളോടൊക്കെ വസ്ത്രം നീക്കുന്ന നീക്കാൻ പറയുന്നത്, അതല്ലെങ്കിൽ പുരുഷന്മാരെ ആണെങ്കിൽ അവരെ അടിക്കുന്നത്, മാരകമായി അടിക്കുന്നത്, കാള പൂട്ടുന്നതിന് വരുമ്പോ ആളുകളെ കൊണ്ടത് ചെയ്യിക്കുന്നത്, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
അന്ന് അതൊക്കെ ആ കാലത്തിൽ വിവരമില്ലായ്മയുടെ സമയത്ത് ഈ ഒരു ഡൊമിനൻസിൽ ചെയ്തിരുന്നവരാണ്. പക്ഷേ ഒരു പ്രിൻസിപ്പൾ, ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പൾ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെതായ വിദ്യാഭ്യാസ യോഗ്യതകൾ ഉണ്ടായിരിക്കും
അതും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്രത്തോളം നമ്മൾ ജനാധിപത്യത്തെ കുറിച്ചും സെക്യുലറിസത്തെ കുറിച്ചും ഓരോരുത്തരുടെ അവകാശങ്ങളെ കുറിച്ചും നമ്മൾ വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്.
ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്.
അതും ഒരു അധ്യാപകൻ, ഒരു തലമുറയ്ക്ക് തന്നെ മാതൃകയാകേണ്ട ഒരാൾ, ഒരു സമൂഹത്തെ തന്നെ സൃഷ്ടിക്കുന്ന ഒരാൾ, അയാൾ അങ്ങനെ ചെയ്യുമ്പോൾ ആ സമൂഹം നശിച്ചു പോയി കഴിഞ്ഞാൽ ആ അദ്ദേഹത്തിനല്ല എന്റെ കുറ്റകൃത്യം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തെ അല്ലാതെ വേറെ ആളെ നമുക്കിവിടെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പൾ എന്ന് പറയുമ്പോൾ ആ കുട്ടികളെ നോക്കണം, അവിടുത്തെ അധ്യാപകർക്ക് മാതൃകയാകേണ്ട ഒരാളാണ്, അല്ലെങ്കിൽ ആ ഫുൾ മാനേജ്മെന്റിനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരാളാണ്.
അത് മുഴുവൻ നയിക്കേണ്ട ഒരാൾ, ഒരു സമൂഹത്തെ തന്നെ നമുക്കറിയാം കുട്ടികളാണ് നാളെ വരുന്ന തലമുറ. ആ ഒരു തലമുറയെ സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ ആ തലമുറയെ വാർത്തെടുക്കുന്നതിൽ ഏറ്റവും പങ്ക് വഹി- വഹിക്കുന്നത് അധ്യാപകർക്കാണ്. ആ അധ്യാപകരെ മുഴുവൻ മേൽനോട്ടം ചെയ്യുന്ന ഒരു പ്രിൻസിപ്പൽ.
അതെ, അദ്ദേഹമാണ് ഇത്തരത്തിലുള്ളൊരു ക്രൂരമായ കൃത്യം ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വളരെ നാണം കെട്ട ലെവലിലേക്ക് നമ്മുടെ നാട് നീങ്ങുകയാണ്. എനിക്ക് പണ്ടൊക്കെ ഈ ഭാരതീയൻ എന്നൊക്കെ പറയുമ്പോൾ വലിയ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഏന്തി പിടിച്ച് നടക്കുന്നവരാണ്. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ് എന്ന് പറയുന്നത് മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അതെ.